കൂട്ടുകാരെ, mounaragam ഒരു കിടുക്കാച്ചി promo തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ പ്രകാശനും നമ്മുടെ കിരണും തമ്മിൽ നമ്മുടെ കുടുംബ കോടതിയുടെ മുന്നിൽ വെച്ച് ഒരു കൊടും വാക്പോര് നടത്തുന്ന ഒരു promo തന്നെയായിരുന്നു. നമ്മുടെ kiran പറയുന്നുണ്ട്, നിങ്ങളുടെ നെഞ്ചങ്ങോട്ട് തകർക്കാൻ എനിക്ക് തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ kiran ഭയങ്കര ഭീഷണിയൊക്കെ മുഴക്കുന്നുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ പ്രകാശനും തിരിച്ചു പറയുന്നുണ്ട്, ഉം എനിക്ക് എത്രയും പെട്ടെന്ന് നീതി താടാ, നിന്റെ ഭാര്യയുടെ അമ്മയിൽ നിന്നും എനിക്കൊരു മോചനമാക്കി താടാ, ഞാൻ ഇവിടെ നിന്ന് പൊക്കോളാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രകാശനും പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കാർത്തിക നമ്മുടെ പ്രകാശിന്റെ അടുത്ത് പറ പ്രകാശിന്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തിനാ അച്ഛൻ ഇവരുടെ അടുത്തൊക്കെ തർക്കിക്കാൻ പോകുന്നത്, അച്ഛൻ ഇവരുടെ കയ്യിൽ നിന്നും ഒരു മോചനമല്ലേ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കാർത്തിക ഭയങ്കര തള്ളു തള്ളുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ കുടുംബ കോടതിയിലുള്ളില് നമ്മുടെ ജഡ്ജിയോട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ കൈകൂപ്പി പറയും കേട്ടോ, എനിക്ക് എത്രയും പെട്ടെന്ന് വിവാഹമോചനം വേണം സാർ, എന്നെ ഒരു കറിവേപ്പിലയുടെ പോലും വില കൽപ്പിക്കാത്ത എന്റെ ഭാര്യയിൽ നിന്നും എനിക്കൊരു മോചനം വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രകാശിന്റെ ഒരു കിടിലൻ അഭിനയം തന്നെയാട്ടോ അവിടെ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ കല്യാണിയുടെ അമ്മയും അവിടെ നമ്മുടെ കോടതിയിൽ നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് promo യിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും എന്തൊക്കെയായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. നമ്മുടെ kalyani അവിടെ വരുമോ, kalyani എന്തായിരിക്കും പറയാൻ പോകുന്നത്, കല്യാണിയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും, ഇതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.